ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Neethu Nagendran vlogs-ലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു cucuber face pack കേട്ടോ. നമ്മുടെ സ്കിൻ നല്ല ഗ്ലോയിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് കാണണ്ടേ, വരും നമുക്ക് പോവാം. അപ്പോൾ നമ്മളിങ്ങനെ ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് പച്ച കളറിലിരുന്നാണ് ഗൈസ്, കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ഒരു മുട്ട, പിന്നെ കുറച്ച് കടലമാവ്. അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് cucuber face pack തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ഫേസ് നല്ല ഗ്ലോയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആർക്കാണ് നമ്മുടെ ഫേസ് നല്ല, ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ എനിക്ക് ഫേസ് നല്ല ഗ്ലോ, അതായത് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല വെട്ടിത്തിളങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഗൈസ് ഞാൻ. നമ്മൾ നൈറ്റ് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മുടെ ആ ലൈറ്റിൻ്റെ വെട്ടത്തിൽ ഫേസൊക്കെ നല്ല ഗ്ലോയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ഹാപ്പിനെസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെയൊക്കെ വേണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ cucuber face pack ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത് നോക്കാം. ഇതാണ് കുക്കുംബർ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇത് വൈറ്റ് കുക്കുംബറാണ് കേട്ടോ. അതായത് നമ്മുടെ കുക്കുംബറിൻ്റെ പുറം ഫുള്ളായിട്ട് വൈറ്റ് ആയിട്ടുള്ളതായിരുന്നു കേട്ടോ. പച്ചയായിരുന്നെങ്കിൽ പച്ച കളറിലിരുന്നേനെ. ഗ്രേറ്റ് ചെയ്യണ സമയത്ത് ഇത് വൈറ്റാണ്. പിന്നെ ഇത് കടലമാവാണ് കേട്ടോ, കടലമാവ്. പിന്നെ വേറൊരു ബൗൾ, ഈ ബൗളാണ് ചെയ്യാറുള്ളത്. പിന്നെ ഒരു മുട്ട. ഇത്രയും വെച്ചിട്ടാണ് cucuber face pack തയ്യാറാക്കാൻ പോകുന്നത്. പിന്നെ കണ്ടില്ലേ, നീര് ഊറ്റിയെടുക്കണം ഗൈസ്, ഇതൊന്നും കളയാൻ ആവശ്യമില്ല. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടുണ്ട് ഗൈസ് കുക്കുംബറിൻ്റെ നീര്, ജ്യൂസ് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒഴിക്കാം. ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് cucuber juice കേട്ടോ. അതായത് കുക്കുംബർ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള, അതിന് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതായത് നമ്മൾ കൈ വെച്ച് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കടലമാവ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടലമാവ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം.
കടലമാവെല്ലാം ഇടാം ഗൈസ്, എന്നാലേ നമുക്കൊരു ഫേസ് പാക്കാക്കി തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വെള്ളം പോലെ പേസ്റ്റാക്കി എടുക്കാം. സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയായിട്ടാണ് കേട്ടോ. അതായത് സ്കിൻ വൈറ്റനിങ്ങിന്, പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ ഗ്ലോ അതായത് സ്കിൻ നല്ല ഗ്ലോയിങ് ഉണ്ടാവാൻ വേണ്ടിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ്. ഒരു കുക്കുംബർ മാത്രം മേടിച്ചാൽ മതി ഗൈസ്. അപ്പോൾ പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ വെട്ടക്കുറവെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കറണ്ടില്ല ഗൈസ്. പിന്നെ അതുപോലെ തന്നെ മഴയൊക്കെയാണ് പുറത്ത്. അപ്പോൾ അങ്ങനെ മഴക്കൂരാപ്പൊക്കെ കൊണ്ട് കിടക്കണം. അങ്ങനെ അതുകൊണ്ടാണ് വീഡിയോ ക്ലാരിറ്റി ഇല്ലാത്തതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ഗൈസ്. എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക. കുറച്ച് കടലമാവ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള പൊടിക്കൈകളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്നതിൽ വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ഇത് കുക്കുംബർ ഞാൻ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം അത് പിഴിഞ്ഞെടുത്തതിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ ഒരു മീഡിയം സൈസ് കുക്കുംബറിൻ്റെ ഒരു ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു മുട്ട, പിന്നെ കുറച്ച് കടലമാവ്. നമുക്ക് ഈ കുക്കുംബറിൻ്റെ ചാറ്, അതായത് കുക്കുംബറിൻ്റെ ജ്യൂസ് എത്രയുണ്ട് അതനുസരിച്ച് നമുക്ക് അതിലോട്ട് മാവ് കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് നല്ല പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. അല്ലേ, അതുപോലെ പേസ്റ്റാക്കി എടുക്കാം. ഇനി ഇതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഒരു 10-20 മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. നമ്മളെവിടെയെങ്കിലും ഫംഗ്ഷന് പോണ ദിവസം, അതായത് പോണതിൻ്റെ തലേ ദിവസമോ അല്ലെങ്കിൽ ആ സമയത്തോ നമുക്ക് ഒരു 10-20 മിനിറ്റിന് ആ സമയത്തിനകം വെച്ച് നമുക്ക് ഇതുപോലെ കുക്കുംബർ ഫേസ് പാക്ക് റെഡിയാക്കി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. നമ്മുടെ സ്കിൻ നല്ല ഗ്ലോയൊക്കെ ആയിരിക്കും കേട്ടോ.
ഞാൻ എൻ്റെ ഫേസിലൊക്കെ നല്ല രീതിയിൽ ഉണ്ടല്ലേ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. അതായത് നല്ല സ്ക്രബ് ചെയ്താണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഒരു 20 മിനിറ്റ് ശേഷം കാണാം. നിങ്ങൾ ഈ കാണുന്നത് ഞാൻ cucuber face pack എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് ശേഷം വാഷ് ചെയ്തിട്ടുള്ള ഫേസാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മുടെ ഫേസൊക്കെ നല്ല രീതിയിൽ ഗ്ലോയൊക്കെ ഉണ്ടാവും. അപ്പോൾ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നിങ്ങളും ആഗ്രഹിക്കുമല്ലോ ഒരു നമ്മുടെ ഫേസ് നാച്ചുറലായിട്ടൊരു ഗ്ലോയൊക്കെ ഉണ്ടാവണമെന്ന്. അങ്ങനെ ഒരു ഗ്ലോ ആവശ്യമുള്ളവരാണെങ്കിൽ ഈ ടിപ്സ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. 100% ഗ്യാരണ്ടി ഞാനാണ് ഗൈസ്. അതായത് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ല എൻ്റെ ഫേസിൻ്റെ ഗ്ലോ? അപ്പം നിങ്ങളിതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ടാറ്റാ.